നമസ്കാരം, സഭാ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സിക്സ് ഡിക്ക് വേണ്ടി അലോഷ്യസ് കെ സന്തോഷ്. പ്രധാന വാർത്തകൾ. ക്രൈസ്തവ സന്തോഷത്തിൽ എത്തിച്ചേരുക അനായാസമല്ല, ഫ്രാൻസിസ് പാപ്പ. വത്തിക്കാനിൽ കൊറോണ വാക്സിനേഷൻ ജനുവരിയിൽ ആരംഭിക്കും. Bishop Sebastian Kallupura Patna archbishop. കാനൂരിൽ K C Y M ഉപവാസ സമരം. സംയുക്തമായ ക്രൈസ്തവ കൂട്ടായ്മ. വാർത്തകൾ വിശദമായി. ക്രൈസ്തവ സന്തോഷത്തിൽ എത്തിച്ചേരുക അനായാസമല്ല, ഫ്രാൻസിസ് പാപ്പ. ക്രൈസ്തവ സന്തോഷത്തിൽ എത്തിച്ചേരുക എന്നാൽ അനായാസമായ ഒരു കാര്യമല്ല. എന്നാൽ യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രത്തിൽ പ്രതിഷ്ഠിച്ചാൽ അത് സാധ്യമാവുകയും ചെയ്യും. സന്തോഷത്തിലേക്കുള്ള ക്ഷണമാണ് ആഗമനകാലത്തിന്റെ മുഖ്യ സവിശേഷതയെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു. വത്തിക്കാനിൽ കൊറോണ വാക്സിനേഷൻ ജനുവരിയിൽ ആരംഭിക്കും. വത്തിക്കാൻ സിറ്റി രാഷ്ട്രത്തിൽ കൊറോണ വാക്സിനേഷൻ ജനുവരി മാസത്തിൽ ആരംഭിക്കുമെന്ന് വത്തിക്കാൻ ആരോഗ്യ വിഭാഗം ഡയറക്ടർ ഡോക്ടർ ആൻഡ്രിയ ആർക്കേഞ്ചലി അറിയിച്ചു. ഫൈസർ വാക്സിനേഷനാണ് വത്തിക്കാനിൽ നൽകുന്നത്. Bishop Sebastian Kallupura Patna archbishop. Patna അതിരൂപതയുടെ സഹായമെത്രാനായ ഫാദർ സെബാസ്റ്റ്യൻ കല്ലുപ്പുരയെ പാട്ന ആർച്ച് ബിഷപ്പായി ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. പ്രായാധിക്യത്തെ തുടർന്ന് Patna archbishop father William D'Souza വിരമിച്ചതോടെയാണ് നിയമനം. കാനൂരിൽ കെ സി വൈ എം ഉപവാസ സമരം. കേന്ദ്ര സർക്കാരിന്റെ പുതിയ കർഷക നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യവ്യാപകമായി നടക്കുന്ന കർഷക സമരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് K C Y M Kanjoor യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ ജോസഫ് കണിയാമ്പറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. സഹവികാരി ഫാദർ ജിത്ത് പള്ളിപ്പാട്ട്, അനീഷ് ഫ്രാൻസിസ്, സിജോ പൈനാടത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ സി വൈ എം അതിരൂപത ഡയറക്ടർ ഫാദർ സുരേഷ് മൽപ്പാൻ സമാപന സന്ദേശം നൽകി.
സംയുക്തമായ ക്രൈസ്തവ കൂട്ടായ്മ. യുണൈറ്റഡ് ക്രിസ്ത്യൻ പ്രെയർ ഫോർ ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ട് ക്രൈസ്തവ സഭാ സമൂഹങ്ങൾ ക്രിസ്തുമസിനോടനുബന്ധിച്ച് ഒത്തുചേർന്നു. ഇരുപതിന് ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ നടന്ന virtual meeting K C B C president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. സഭാ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.